ഇതാര് പോണത്?
ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ആ അക്ഷയ സെന്റർ ജീവനക്കാരിയെ ഈ അക്ഷയ സെന്ററിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അവരെ ഇവിടെ തെളിവെടുപ്പിന് ഹാജരാക്കും, തെളിവെടുപ്പ് നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായിട്ടും ഉള്ള കാര്യം ഇതിനകത്തെ എന്ത് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് അവർ പോലീസിനോട് ചെയ്യുന്നത്. ഇത് വ്യാജ ഹാൾ ടിക്കറ്റുമായി പിടിയിലായ വിദ്യാർത്ഥി അതാണ് പ്രശ്നം വന്നതെന്ന് പോലീസിനും അന്വേഷണ മനസ്സിലായത്. ഈ അക്ഷയ സെന്ററിൽ പ്രധാനമായിട്ടും ഇവരെത്തി പരീക്ഷയ്ക്കുള്ള നീറ്റ് പരീക്ഷയ്ക്കുള്ള അപേക്ഷ തയ്യാറാക്കാനുള്ള പണം ഇവിടെ കൈമാറിയിരുന്നു. ഇവിടെ ഹാൾ ടിക്കറ്റ് നമുക്ക് വിദ്യാർത്ഥിയുടെ പേര് ചേർത്താണ് ഹാൾ ടിക്കറ്റ് തയ്യാറാക്കിയത്. വലിയ തരത്തിലുള്ള കൺഫ്യൂഷനാണ് ഇന്നലെ പത്തനംതിട്ടയിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. അത് മാത്രമല്ല, വിദ്യാർത്ഥിയല്ല ഇതും. അപ്പോൾ അവിടെ ഇത് തെളിവെടുപ്പിന് പ്രകാരമായി പരീക്ഷ എഴുതുന്നതിനുള്ള പരീക്ഷാ ഫീസ് ഈ അക്ഷയ സെന്ററിൽ ഈ ജീവനക്കാരി ഏൽപ്പിക്കുന്നു. പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു.